navaratri ആഘോഷത്തിന്റെ ഭാഗമായുള്ള 300 നങ്ക രഥഘോഷയാത്ര നാഗർകോവിൽ പിന്നിട്ട് കഴിഞ്ഞു. പാർവതീപുരം ചുങ്കാൻകടയിൽ ഉച്ചഭക്ഷണത്തിനായി വിശ്രമിച്ച ഘോഷയാത്ര തക്കല ലക്ഷ്യമായിട്ടാണ് പുറപ്പെട്ടിട്ടുള്ളത്. വൈകിട്ട് 6 മണിക്ക് കൽക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെ ഘോഷയാത്രയുടെ ഒന്നാം ദിനം സമാപിക്കും. ഇവിടെയാണ് ഇന്ന് വിശ്രമം ഒരുക്കുന്നത്. അതിനുശേഷമായിരിക്കും നാളെ രാവിലെയോടെ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുക. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രശാന്ത് യാത്ര കാണുന്നുണ്ട്, പ്രശാന്തിനെ കാണുന്നുണ്ട്. എന്തായാലും ഭക്തി നിർഭരമായ യാത്രയിലാണ് രാവിലെ മുതൽ തന്നെ മുന്നൂറ്റി നങ്കയും അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളുമുള്ളത്. അനന്തപുരിയിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിടാനുള്ള യാത്രയുടെ ഒന്നാം ഘട്ടമാണ് ഇത്. ശുചീന്ദ്രത്ത് നിന്ന് ഇന്ന് രാവിലെയാണ് മുന്നൂറ്റി നങ്കയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ചത്. ഈ രഥഘോഷയാത്ര ഇപ്പോൾ നാഗർകോവിൽ പിന്നിട്ട് കഴിഞ്ഞു. പാർവതീപുരം ചുങ്കാൻകടയിൽ ഉച്ചഭക്ഷണത്തിനായി വിശ്രമിച്ചിരുന്നു ഘോഷയാത്ര. അതിനുശേഷമാണിപ്പോൾ തക്കല ലക്ഷ്യമാക്കി പത്മനാഭപുരം ലക്ഷ്യമാക്കി വീണ്ടും പുറപ്പെട്ടിട്ടുള്ളത്. വൈകിട്ട് 6 മണിക്കായിരിക്കും, 6 മണിയോടെ കൽക്കുളത്ത് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് കൽക്കുളം മഹാദേവ ക്ഷേത്രത്തിലാണ് ഘോഷയാത്ര ഇന്ന് ഒന്നാം ദിനത്തിൽ വിശ്രമിക്കാനായി എത്തിച്ചേരുക. അതിനുശേഷം നാളെ രാവിലെയോടെ ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെടും. പ്രശാന്ത്, ഭക്തി നിർഭരമായ യാത്രയുടെ തുടക്കം നമ്മൾ രാവിലെ മുതൽ തന്നെ Janam TV തത്സമയ ദൃശ്യങ്ങൾ സഹിതം കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ യാത്ര ചുങ്ങാൻകടയിലെത്തി എന്ന് മനസ്സിലാക്കുന്നു. മറ്റു വിവരങ്ങൾ കൂടി.
അനു, തീർച്ചയായും പറഞ്ഞതുപോലെ തന്നെ വളരെ ഭക്തി നിർഭരമായ യാത്രയാണ്. ഈ തമിഴ്നാടാണ്, നല്ല ചൂടുണ്ടായിരുന്നു ഇടയ്ക്ക്. അതുകൊണ്ട് തന്നെ ഈ റോഡെല്ലാം ചുട്ടുപഴുക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. എന്നാൽ ആ അവസ്ഥകളെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ ഭക്തർ നഗ്നപാതരായാണ് അമ്മയുടെ ഈ തിരുമുടിയും ഈ രഥവും ഏന്തിക്കൊണ്ട് നടക്കുന്നത്. വളരെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാവിലെ 6:45-നായിരുന്നു ഈ രഥഘോഷയാത്ര ശുചീന്ദ്രത്തിൽ നിന്ന് ആരംഭിക്കുന്നത്. അവിടെ നിന്ന് ആരംഭിച്ച രഥഘോഷയാത്ര ഒട്ടും ആ ചുമലിലേന്തിയ ആ പല്ലക്കുമായി വരുന്ന ആ ഭക്തർ ഒട്ടും തന്നെ ക്ഷീണം അവർക്ക് അനുഭവപ്പെടുന്നേയില്ല. അവർ വളരെ വേഗം, നമുക്ക് പോലും തന്നെ എത്തിപ്പെടാൻ കഴിയാത്ത വളരെ വേഗത്തിലാണ് ഈ രഥം ചുമലിലേന്തി നടന്നു നീങ്ങുന്നത്. നാഗർകോവിൽ പിന്നിട്ടു, പാർവതീപുരം പിന്നിട്ടു. അതിനുശേഷമാണ് ഉച്ചയോടുകൂടി ചുങ്കാത്തറയിൽ അല്പസമയം വിശ്രമിച്ചത്. ആ വിശ്രമത്തിന് ശേഷമാണ് വീണ്ടും രഥഘോഷയാത്ര മുന്നോട്ട് പോകുന്നത്. ഈ ഘോഷയാത്ര പോകുന്ന വീഥികളിലെല്ലാം, മുന്നോട്ട് പോകുന്ന ഇടങ്ങളിലെല്ലാം ഭക്തർ സ്വീകരണം നൽകുന്നുണ്ട്. അങ്ങനെ സ്വീകരണം കൂടി നൽകിയാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. വളരെ വേഗത്തിൽ ഈ രഥവുമായി ഈ ചുമലിലേന്തിയ ഭക്തർ, ആ രഥം ചുമലിലേന്തിയ ഭക്തർ മുന്നോട്ട് പോകുന്ന മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി തന്നെ പത്മനാഭപുരം ലക്ഷ്യമാക്കിയുള്ള യാത്ര എത്തിച്ചേരുകയും ചെയ്യും. അതിനുശേഷം ഇന്ന് യാത്ര അവിടെയാണ് സമാപിക്കുന്നത്. അതിനുശേഷമായിരിക്കും പിന്നീട് യാത്ര നാളത്തേക്ക് തുടക്കമാകുക. വൈകിട്ട് 6 മണിയോടെ കൽക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് എത്തുന്നത്. അവിടെ ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം ആരതി ഒഴിഞ്ഞ് ക്ഷേത്രത്തിലേക്കെത്തി ആരതി ഒഴിഞ്ഞ ശേഷം ഈ പല്ലക്ക്, അമ്മയുടെ പല്ലക്ക് അവിടെ സ്ഥാപിക്കും. അതിനുശേഷം പിന്നീട് മറ്റ് ആരാധനാ പരിപാടികളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നാളത്തേക്കായിരിക്കും യാത്ര പുറപ്പെടുക. എന്തായാലും ഒന്നാം ദിവസം അങ്ങനെ സമാപിക്കുകയും ചെയ്യും. വളരെ വേഗത്തിൽ ഭക്തർ നടന്നു നീങ്ങുകയാണ്. രാവിലെ 6:45 കുമാരപുരത്തുനിന്ന് മുന്നൂറ്റി നങ്കയുടെ ഈ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള യാത്ര ആരംഭിച്ചത്. ക്ഷേത്രത്തിന് ഊർവലം വെച്ചുകൊണ്ട് തുടങ്ങിയ യാത്ര അവിടെ നിന്ന് പോലീസിന്റെ ഒരു ഗാർഡ് ഓഫ് ഓണർ ഉണ്ടായിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിന്റെയും കേരള പോലീസും തമിഴ്നാട് പോലീസും സംയുക്തമായിട്ടാണ് ഈ ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. അതിനുശേഷം യാത്ര മുന്നോട്ട് നീങ്ങിയ യാത്ര അതിവേഗത്തിൽ ആണ് സഞ്ചരിക്കുന്നത്. നമുക്കറിയാം, ഈ പല്ലക്കിന്റെ ഒരു ഭാരം തന്നെ വലിയ ഭാരമാണുള്ളത്. എന്നാൽ ആ ഭാരമൊന്നും തങ്ങൾക്കൊരു ക്ഷീണമേമല്ല, അല്ലെങ്കിൽ അത്തരം ഭാരങ്ങൾ കൊണ്ട് തളർത്താൻ പറ്റുന്നതല്ല തങ്ങളെ എന്നുള്ള ഒരു വിശ്വാസം അവരുടെ മനസ്സിൽ. ഈ അമ്മ എന്നൊരു വിചാരം, അമ്മ എന്നൊരു ചിന്ത, ആ ഒരു ഭക്തി മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ അമ്മ എന്ന ഭക്തിയാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. നഗ്നപാതരായി ഈ റോഡിലൂടെ നടന്നു നീങ്ങുകയാണ്. ഭൂരിഭാഗം ഭക്തരും നഗ്നപാതരായി തന്നെയാണ് നടന്നു നീങ്ങുന്നത്. എന്നാൽ അത്തരം ക്ഷീണ
തീർച്ചയായും തെക്കൻ കേരളത്തിലെ നവരാത്രി ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഘോഷയാത്ര അത് പത്മനാഭപുരം കൊട്ടാരത്തിൽ, അതായത് ഇപ്പോൾ പ്രശാന്ത് ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ കന്യാകുമാരി ജില്ലയിലാണല്ലോ, അവിടെ നിന്നുള്ള ഈ ഘോഷയാത്ര അത് എല്ലാ വർഷവും മുടങ്ങാതെ ആചാരപ്പെരുമയോടുകൂടി തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെയാണ് തിരുവനന്തപുരത്തെ തെക്കൻ കേരളത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് കൂടി തുടക്കമാവുന്നത്. എന്തായാലും നവരാത്രി പൂജയ്ക്കായുള്ള വിഗ്രഹങ്ങൾ കേരളത്തിലേക്ക് ഘോഷയാത്രയായി എത്തിക്കുന്നതിൻ്റെ ഭക്തി നിർഭരമായ ചടങ്ങുകൾ അല്ലെങ്കിൽ കാഴ്ചകൾ അത് രാവിലെ മുതൽ തന്നെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഈ മൂന്ന് വിഗ്രഹങ്ങൾ അതിന് ആദ്യമായി എത്തുന്നത് മുന്നൂറ്റി നങ്കയാണ്. മുന്നൂറ്റി നങ്ക അമ്മൻ്റെ വിഗ്രഹവും ചുമലയിലേറ്റി ഭക്തരുടെ ഈ പ്രയാണമാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇവ എത്തിച്ചേരുന്നതോടുകൂടിയാണ് തിരുവനന്തപുരത്തെ, വിശേഷാൽ തിരുവനന്തപുരത്തെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാവുക എന്നതുകൂടിയാണ്. കാരണം തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രത്യേകത നവരാത്രി ആഘോഷങ്ങൾക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലുള്ള നവരാത്രി മണ്ഡപത്തിൽ പ്രധാന ആഘോഷങ്ങൾ നടക്കും. അതിൻ്റെ ഭാഗമായി കൂടിയാണ് അവിടെ നിന്നുള്ള ഈ ഘോഷയാത്ര ആരംഭിക്കുന്നതും തുടർന്നുള്ള ചടങ്ങുകളും ആഘോഷങ്ങളുമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നതും. ആദ്യം തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു ഈ പത്മനാഭപുരവും കന്യാകുമാരി ജില്ലയുമൊക്കെ. എന്തായാലും ഈ പത്മനാഭപുരത്തായിരുന്നു ആദ്യ നവരാത്രി ആഘോഷങ്ങൾ നടന്നിരുന്നത്. എങ്കിലും പിന്നീട് സ്വാതി തിരുനാൾ മഹാരാജാവാണ് തിരുവനന്തപുരത്തേക്ക് ഈ ചടങ്ങുകളും ആഘോഷങ്ങളും ഒക്കെ മാറ്റുന്നത്. എന്തായാലും രാജഭരണം അവസാനിച്ചിട്ട് ഏറെ നാളുകളായെങ്കിലും ഇപ്പോഴും പ്രൗഢിയോടുകൂടി ആ ആചാര പെരുമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ആഘോഷങ്ങൾ ആചാരക്രമങ്ങളൊക്കെ ചിട്ടയോടുകൂടി പാലിക്കുന്നു എന്നതുകൂടിയാണ്. എന്തായാലും തമിഴ്നാട് പോലീസിനൊപ്പം ഇനി അതിർത്തിയിൽ നിന്ന് വരവേൽക്കുന്നതോടുകൂടി കേരള പോലീസ് കൂടി അകമ്പടി സേവിക്കും വിഗ്രഹങ്ങൾക്ക്. അതിനുശേഷമാണ് തിരുവനന്തപുരത്തേക്ക് എത്തിക്കുക. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.